ഹലോ കൂട്ടുകാരെ, ഇന്ന് ഞാൻ നിങ്ങളെ ഒരു അടിപൊളി പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്തുന്നത്. ഇതിന്റെ ബോക്സ് കണ്ടില്ലേ? ഇതാണ് ഹ്യൂഗറിന്റെ ഹൈ പ്രഷർ വാഷറാണ്. അതായത് നമ്മൾ കാർ വാഷർ എന്നൊക്കെ പറയുന്നില്ലേ, നമുക്ക് എല്ലാ സ്ഥലവും കഴുകാനായിട്ട് വാഷ് ചെയ്യാനായിട്ട് നമ്മൾക്ക് ഒരു മെഷീൻ ഉപയോഗിച്ച് നമുക്ക് ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് നമ്മുടെ കയ്യിൽ കൈ കൊണ്ട് തന്നെയാണ് ഇത് ഈസി ആയിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. കണ്ടില്ലേ, ഇതിന്റെ കണക്ഷൻ എല്ലാം ഈസിയാണ്. നമുക്ക് സ്വന്തമായിട്ട് ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മെഷീൻ പിന്നെ കുറച്ച് വെയിറ്റ് ഉണ്ട്. മെഷീൻ ഉപയോഗിച്ച് ഇത് കറക്റ്റ് പൊസിഷനിലാണ് നമ്മൾ വെക്കുന്നതെങ്കിൽ കറക്റ്റ് പൊസിഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് കഴിയുമ്പോൾ അത് കറക്റ്റ് സെറ്റാവും. നമ്മൾ കറക്റ്റ് വെച്ചില്ലെങ്കിൽ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇങ്ങനെ തിരിച്ച് കളിക്കേണ്ടി വരും. അല്ലെങ്കിൽ കറക്റ്റായിരിക്കും. നമുക്ക് മുറ്റം കഴുകാം, കാറ് കഴുകാം, ബൈക്ക് കഴുകാം, അതുപോലെ ഓട് കഴുകാം. പിന്നെ ഇപ്പം മഴയാണ്, ഭയങ്കര മഴയായതുകൊണ്ട് മുറ്റത്തെല്ലാം പൂപ്പായി ഉണ്ടാവും. ഇൻ്റർലോക്ക് കഴുകാം, എല്ലാം കഴുകാം. ഇപ്പം ഈ മഞ്ഞ ബോക്സ് കണ്ടില്ലേ, ഇവിടെ നമുക്ക് എന്താക്കാം, എന്തെങ്കിലും ലിക്വിഡ്, വീട്ടിൽ പാത്രം കഴുകുന്ന ലിക്വിഡോ ഇല്ലേ കാറൊക്കെ കഴുകാനാണെങ്കിൽ കാറ് കഴുകുന്ന ലിക്വിഡ് തന്നെ വാങ്ങണം. അല്ലെങ്കിൽ നമുക്ക് മുറ്റമൊക്കെ കഴുകാനായിട്ട് സാധാ ലിക്വിഡ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പ്രഷറിലാണ് വാ വെള്ളം വരിക. നമുക്കെല്ലാം അടിച്ച് കഴുകി നല്ല ക്ലീൻ ചെയ്ത് ഉപയോഗിക്കാം. പിന്നെ ഇതിനകത്ത് രണ്ട് മൂന്ന് എക്യുപ്മെൻറ്റ്സും കൂടിയുണ്ട്. അത് നമുക്ക് വെള്ളം, സാധാ വെള്ളം കണക്ട് ചെയ്യാ കണക്ഷനാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് കരുതുന്നു. Thank you.